കർത്താവെന്റെ ബലവും സംഗീതവും എന്നാത്മരക്ഷയുമവനല്ലോ. കർത്താവെന്റെ ബലവും സംഗീതവും എന്നാത്മരക്ഷയുമവനല്ലോ. ഉല്ലാസഘോഷങ്ങളുണ്ട്, ജയസന്തോഷഗീതങ്ങളുണ്ട്, നീതിയുള്ളവർ വാഴുന്ന വീട്ടിൽ. കർത്താവെന്റെ ബലവും സംഗീതവും എന്നാത്മരക്ഷയുമവനല്ലോ.
വേഗം വരുന്ന നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ആരിലാണ് ആശ്രയം വയ്ക്കേണ്ടത്? ആരിൽ ആശ്രയം വയ്ക്കരുത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരമാണ് സങ്കീർത്തനം നൂറ്റി പതിനെട്ട് എട്ട് ഒൻപത് വാക്യങ്ങൾ. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. യഹോവയിൽ ആശ്രയിക്കാതെ രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നവരുണ്ട്. അവരെക്കുറിച്ച് ദാവീദ് രാജാവ് പറയുന്നത് അവർ കുനിഞ്ഞ് വീണു പോകുന്നു എന്ന സങ്കീർത്തനം ഇരുപതിൻ്റെ ഏഴ് ഏഴ് വാക്യങ്ങൾ. ദൈവത്തിൽ ആശ്രയം വെച്ച് അനുഗ്രഹം പ്രാപിച്ച ഒരു മോവാബ്യ സ്ത്രീയുടെ കഥ പറയുന്ന പുസ്തകമാണ് വേദപുസ്തകത്തിലെ രൂത്തിന്റെ പുസ്തകം. തൻ്റെ ജാതീയ ബന്ധവും പാരമ്പര്യവുമെല്ലാം ഉപേക്ഷിച്ച് ബേത്ലഹേമിൽ വന്നു ചേർന്ന വനിതയാണ് രൂത്ത്. യഹൂദിയ വനിതയായിരുന്ന നവോമിയുടെ മരുമകളാണ് മോവാബ്യ സ്ത്രീയായിരുന്ന രൂത്ത്. നവോമിയുടെ ഭർത്താവും രൂത്തിന്റെ ഭർത്താവും മരിച്ചു. വിധവകളായ അമ്മാവിയമ്മയും മരുമകളും നവോമി സ്വന്തം ദേശമായ ബേത്ലഹേമിലേക്ക് പോകുവാൻ തീരുമാനമെടുക്കുമ്പോൾ അമ്മാവിയോടൊപ്പം പോകുവാൻ മരുമകളും തീരുമാനമെടുക്കുന്നു. എന്നാൽ രൂത്ത് മടങ്ങിപ്പോകുവാൻ നവോമി നിർബന്ധിച്ചപ്പോൾ രൂത്ത് പറയുന്നത്, നീ പോകുന്നിടത്ത് ഞാനും പോരും, നിന്റെ ജനം എൻ്റെ ജനം, നിന്റെ ദൈവം എൻ്റെ ദൈവം, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ച് അടക്കപ്പെടും. രൂത്ത് ഒന്നിൻ്റെ പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. യഹോവയിൽ മാത്രം ആശ്രയിച്ച് ബേത്ലഹേമിൽ വന്ന രൂത്ത് തൻ്റെ അമ്മാവിയമ്മയ്ക്ക് ആഹാരം തേടി വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ നടന്ന് കതിർ പെറുക്കുന്നു. തൻ്റെ വയലിൽ കതിർ പെറുക്കിക്കൊണ്ടിരിക്കുന്ന രൂത്തിനെക്കുറിച്ചുള്ള എല്ലാ വിവരവും മനസ്സിലാക്കിയ ബോവസ് രൂത്തിനോട് പറയുന്നത്, യഹോവയുടെ ചിറകിൻ കീഴിൽ ആശ്രയം വെച്ച് വന്നിരിക്കുന്ന നിനക്ക് യഹോവയായ ദൈവം പൂർണ്ണ പ്രതിഫലം നൽകട്ടെ. രൂത്ത് രണ്ടിൻ്റെ പന്ത്രണ്ട്. ബോവസ് പറഞ്ഞതുപോലെ തന്നെ യഹോവയിൽ ആശ്രയം വെച്ച രൂത്തിനെ ദൈവം പൂർണ്ണ പ്രതിഫലം നൽകി അനുഗ്രഹിച്ചു. ഒരവകാശവും പറവാനില്ലാതിരുന്ന രൂത്ത് ബോവസിനുള്ള സകലത്തിൻ്റെയും അവകാശിനിയായി. അവൾക്ക് വീണ്ടെടുപ്പുകാരനായി ബോവസിനെയും ബോവസിൽ നിന്ന് ഓബേദ് എന്ന മകനെയും ദൈവം നൽകി. ദാവീദ് രാജാവിൻ്റെ പിതാവായ ഇശായിയുടെ പിതാവ് ഈ ഓബേദാണ്. ഇപ്രകാരം രൂത്ത് ദാവീദിൻ്റെ പൂർവ്വ മാതാമഹിയായി തീർന്നു. അതോടൊപ്പം യേശു ക്രിസ്തുവിൻ്റെ വംശാവലിയിൽ രൂത്തിന് സ്ഥാനം ലഭിക്കുകയും ചെയ്തു. മത്തായി ഒന്നിൻ്റെ അഞ്ച് ആറ് പതിനാറ് വാക്യങ്ങൾ. രൂത്തിന് ലഭിച്ച പൂർണ്ണ പ്രതിഫലമാണ് യേശുക്രിസ്തുവിൻ്റെ വലിയമ്മ എന്ന സ്ഥാനം. യഹോവയിൽ പൂർണ്ണ ആശ്രയം വെക്കുന്നവർക്ക് അവൻ തൻ്റെ പ്രതിഫലം നൽകും എന്ന് രൂത്തിൻ്റെ കഥ നമ്മെ വിളിച്ചറിയിക്കുന്നു. ദാവീദ് ദൈവത്തോട് പറയുന്നത്, നീ എനിക്ക് സഹായമായി തീർന്നുവല്ലോ, നിന്റെ ചിറകിൻ നിഴലിൽ ഞാൻ ഘോഷിച്ചാനന്ദിക്കുന്നു. സങ്കീർത്തനം അറുപത്തിമൂന്നിൻ്റെ ഏഴ്. എല്ലാ ആശയും നഷ്ടപ്പെട്ട് ദാവീദ് യഹൂദ മരുഭൂമിയിൽ ഉഴന്നു നടക്കുകയാ. ദാവീദിനെല്ലാം പ്രതികൂലമായിരിക്കുന്നു. പ്രതികൂലത്തിൻ്റെ കാരണക്കാരൻ സ്വന്തം മകനായ അബ്ശാലോം തന്നെയാണ്. ദാവീദിനെതിരായ ഒരു സംഘത്തെ കൂട്ടി അബ്ശാലോം സ്വയം രാജാവായി തീർന്നതാണ് പ്രതികൂലം. തൽഫലമായി ജീവനെ ഭയപ്പെട്ട ദാവീദ് മരുഭൂമിയിൽ ഒളിച്ചു പാർക്കുന്നു. അതിൻ അതുകൊണ്ട് വിശുദ്ധ മന്ദിരത്തിൽ ദൈവത്തെ ആരാധിക്കുന്നതിനോ ദൈവത്തിന് മഹത്വം ദർശിക്കുന്നതിനോ ദാവീദിന് സാധിക്കുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ ദാവീദിൻ്റെ പ്രാർത്ഥന, എന്നെ കൊള്ളയിടുന്ന ദുഷ്ടന്മാരും എന്നെ ചുറ്റിവളയുന്ന പ്രാണശത്രുക്കളും എന്നെ പിടിക്കാതെ വണ്ണം നിന്റെ ചിറകിൻ്റെ നിഴലിൽ എന്നെ മറച്ചു കൊള്ളണമേ. സങ്കീർത്തനം പതിനേഴിൻ്റെ എട്ട് ഒൻപത് വാക്യങ്ങൾ. ദൈവത്തിൽ ആശ്രയിച്ച ദാവീദ് ദൈവത്തിൻ്റെ ചിറകിൻ നിഴലിൽ സുരക്ഷിതത്വം കണ്ടെത്തി. പ്രതികൂലങ്ങളെ അനുകൂലമാക്കി സുരക്ഷിതത്തിലേക്ക് നയിച്ച് നയിപ്പാൻ കർത്താവിന് മാത്രമേ കഴിയൂ. കർത്താവിൽ പൂർണ്ണ ആശ്രയം വയ്ക്കുന്നവർ കർത്താവിൻ്റെ കരങ്ങളിൽ സുരക്ഷിതരാണ്. മരുഭൂമിയിൽ ഇസ്രായേലിനെ സുരക്ഷിതമായി നടത്തിയത് ഈ ദൈവമാണ്. പകൽ മേഘസ്തംഭത്തിലും രാത്രി അഗ്നിസ്തംഭത്തിലും കൂടെയിരുന്ന് അവനവരെ വഴി നടത്തി. മുൻപിൽ വന്ന ചെങ്കടലിനെ പിളർന്ന് ഈ ദൈവം അവർക്കായി ഒരു വഴിയൊരുക്കി. അവരെ പിന്തുടർന്ന ഫറവോനെയും അവൻ്റെ സൈന്യത്തെയും കുതിരകളെയും രഥങ്ങളെയും ചെങ്കടലിൽ മുക്കിക്കളഞ്ഞതും ഈ ദൈവം തന്നെയായിരുന്നു.
ദൈവം അബ്രഹാമിന് വാഗ്ദത്തം ചെയ്ത കനാൻ നാട് തൻ്റെ ജനത്തിന് അവകാശമായി നൽകി. കർത്താവിൽ ആശ്രയിക്കുന്ന തൻ്റെ മക്കൾക്ക് ഒന്നിനെയും ഒരു ശക്തിയെയും പേടിക്കേണ്ടതില്ല. സങ്കീർത്തനക്കാരൻ പറയുന്നത്, യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കുകയില്ല. മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? എന്നെ സഹായിക്കുന്നവരോടുകൂടി യഹോവ എൻ്റെ പക്ഷത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് മനുഷ്യനിൽ ആശ്രയിക്കാതെ, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ യഹോവയിൽ മാത്രം ആശ്രയം വെച്ച് യാത്ര ചെയ്യാം. സങ്കീർത്തനം നൂറ്റി പതിനെട്ട് ആറ് മുതൽ ഒൻപത് വരെ. കർത്താവെ, നിന്നിൽ മാത്രം ആശ്രയം വെച്ച് പ്രതികൂലങ്ങളെ അനുകൂലമാക്കുവാൻ എന്നെ സഹായിക്കണമേ. ആമേൻ.
മനുഷ്യരിൽ ആശ്രയം വെക്കയില്ല ഞാൻ, യഹോവയിൽ ആശ്രയിക്കും. പ്രഭുക്കളിൽ ആശ്രയം വെക്കയില്ല ഞാൻ, യഹോവയിൽ ആശ്രയിക്കും. അവൻ ദയയുള്ളവൻ, ദീർഘക്ഷമയുള്ളവൻ, കൃപമേൽ കൃപ പകരുന്നവൻ. അവൻ ദയയുള്ളവൻ, ദീർഘക്ഷമയുള്ളവൻ, കൃപമേൽ കൃപ പകരുന്നവൻ.